ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹരയേ നമഃ. ശ്രീമദ് നാരായണീയം ഏഴാമത്തെ ദശകം ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠ വർണ്ണനവും ആണ് ഇതിൽ പറയുന്നത്. നമുക്ക് ഏഴാമത്തെ ദശകമാണ് ഇനി പഠിക്കേണ്ടത്. അപ്പം എല്ലാവരും ക്ലാസ് നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതെന്ന് വിചാരിക്കുന്നു. എല്ലാം ക്ലാസ്സിൽ പറയണ എല്ലാം ഉൾക്കൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ തത്വങ്ങളും ഉൾക്കൊ പറയാൻ പറ്റണത് ഉൾക്കൊണ്ടിട്ട് നല്ലോണം മനസ്സിലാക്കി എല്ലാവരും തെറ്റുകൂടാതെ ചൊല്ലാൻ ശ്രമിക്കണം. ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് പുതിയ ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഹരേ കൃഷ്ണ. നമുക്ക് ഏഴാമത്തെ ദശകം ചൊല്ലി നോക്കാം. ഇന്ന് ശാലിനി വൃത്തത്തിലുള്ള ഏഴാമത്തെ ദശകം. ഏവം ദേവ ചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനഃ തസ്യോർധം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം യം ശംസന്തി ഹിരണ്യഗർഭമഖില ത്രൈലോക്യജീവാത്മകം യോ ഭൂസ്പീതരജോ വികാരവികസദ്നാനാസി സൃക്ഷാരസഃ. ഹരേ കൃഷ്ണ. നമുക്ക് പദച്ഛേദം നോക്കുമ്പോൾ ഏവം ദേവ ചതുർദശാത്മകഃ ജഗദ് രൂപേണ ജാതഃ പുനഃ തസ്യ ഊർധം തസ്യോർധം ഖലു സത്യലോകനിലയേ ജാതോസി എന്നുള്ളത് പിരിക്കുമ്പോൾ ജാത പ്ലസ് അസി വരും. ജാതോസി ധാതാ സ്വയം യം ശംസന്തി ഹിരണ്യഗർഭം അഖില ത്രൈലോക്യ ജീവാത്മകം യ അഭൂത് യോഭൂത് എന്നുള്ളത് യ അഭൂത് സ്പീത രജോ വികാര വികസത് നാനാസി സൃക്ഷാരസഃ നാനാസി സൃക്ഷാരസഃ ഒന്നിച്ച് വായിക്കണം. അത് സ്പീതരജോ വികാര വികസത് നാനാസി സൃക്ഷാരസഃ ഒന്നിച്ച് വായിക്കേണ്ടത്. ഹരേ കൃഷ്ണ. നമുക്ക് അന്വയപ്രകാരം അർത്ഥം നോക്കുമ്പോൾ ഹേ ദേവ, ദേവ എന്നാണ് ഇവിടെ ഭഗവാനെ സംബോധന ചെയ്യണത്. ദേവനായ ഗുരുവായൂരപ്പ, ഏവം ഇപ്രകാരം കഴിഞ്ഞ ദശകത്തിലത്തെ നമ്മൾ ഓർക്കണം. വിരാട് സ്വരൂപം, സ്വർണ്ണ മർണമായ അണ്ടം പൊട്ടി ഭഗവാന്റെ പതിനാല് ലോകങ്ങൾ ഉൾപ്പെടുന്ന വിരാട് സ്വരൂപം ഉണ്ടായി. അതിൽ ഓരോ അവയവങ്ങളും എന്തെല്ലാമാണെന്നുള്ളത് നമ്മൾ പഠിച്ചു. ഭഗവാന്റെ പ്രപഞ്ചത്തിലെ എന്തെല്ലാമാണെന്ന് നമ്മൾ പഠിച്ചു. അങ്ങനെ ഇപ്രകാരം ചതുർദശാത്മക ജഗത് രൂപേണ എന്ന് പറഞ്ഞാൽ പതിനാല് ലോകങ്ങൾ ഉൾപ്പെടുന്ന ഈ ജഗത്തിൻ്റെ രൂപത്തിൽ ഭഗവാൻ ജാതഹ ജാത അവതരിച്ചു, ജനിച്ചു. സൃഷ്ടി അവതരിച്ചപ്പോൾ അങ്ങനെ ജാതനായ അവിടുന്ന് പുനഃ പിന്നെ തസ്യ ഊർധം ആ വിരാട് സ്വരൂപത്തിൻ്റെ മുകളിൽ, അവിടെയാണ് ശിരസിലാണ് സത്യലോകം എന്ന് നമ്മൾ പഠിച്ചു. അതിൽ ആ സത്യലോക നിലയെ സത്യലോകത്തിൽ ശിരസിൽ തൻ്റെ ആ വിരാട് സ്വരൂപത്തിൻ്റെ ഊർധമായ ശിരസിൻ്റെ ഭാഗമായ ആ സത്യലോകത്തിൽ സ്വയം ഭഗവാൻ തന്നെ താനെ തന്നെ ധാതാ ജാത അസിഖലു നിന്തിരുപടി ധാതാവായി ജനിച്ചു. അതായത് ബ്രഹ്മാവായിട്ട് ഭഗവാൻ തന്നെ അവതരിച്ചു ആ സത്യലോകത്തിൽ. എന്നിട്ട് യം ഏതൊരുവനെ അഖില ത്രൈലോക്യ ജീവാത്മകം എല്ലാ ത്രൈലോക്യത്തിൻ്റെയും ജീവാത്മാവായ ഹിരണ്യഗർഭം ശംസന്തി, ആ അങ്ങനെ ജനിച്ച ആ വിഷ്ണു തന്നെ ഭഗവാൻ തന്നെ ആ ബ്രഹ്മൻ തന്നെ ജീവാ ബ്രഹ്മാവായിട്ട് അവതരിച്ചതുകൊണ്ട് അദ്ദേഹത്തെ ആ ബ്രഹ്മാവിനെ ഹിരണ്യഗർഭം ശംസന്തി, ഹിരണ്യഗർഭൻ എന്ന് പ്രശംസിക്കുന്നു എന്ന് പറയുന്നു. യഹ ആരാണോ ഏതാ ഏതൊരാളാണോ ഈ ഹിരണ്യഗർഭൻ, ആ ഹിരണ്യഗർഭന് ഭഗവാന് സത്വഗുണം കുറഞ്ഞു. ഹിര സൃഷ്ടിക്ക് എന്ത് വേണം? രജോ ഗുണം വേണം. അങ്ങനെ സ്പീത രജോ വികാര വികസത് നാനാസി സൃഷ്ടാരസഹ, വർദ്ധിച്ചു വരുന്ന രജോ വികാരമുള്ളവനായി ഭഗവാൻ എന്താണ്? സത്വഗുണം മാത്രം രൂപമായിട്ടുള്ളവനാണ്. പക്ഷേ ഇവിടെ സത്യലോകത്തിലെ ബ്രഹ്മാവിൻ്റെ രൂപത്തിലെ ഹിരണ്യഗർഭനായിട്ട് ദാതാവായിട്ട് ജനിച്ചപ്പോൾ ആ ദാതാവിന് ബ്രഹ്മാവിന് സത്വഗുണം കുറഞ്ഞു, രജോ ഗുണം കൂടി. അതാണ് പറയുന്നത്. അങ്ങനെ രജോ വികാരം വികസിച്ചു വന്നപ്പോൾ ആ സൃഷ്ടി നാനാതരത്തിലുള്ള ശുശ്രൂഷയിൽ സൃഷ്ടിയിൽ രസിക്കുന്നവനായി, അതായത് സൃഷ്ടിക്ക് ശ്രമിക്കുന്നവനായി ഉത്സാഹമുള്ളവനായിട്ട് അഭൂത് ഭവിച്ചു ആ ബ്രഹ്മാവ്. അതായത് ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യണമെങ്കിൽ സത്വഗുണം ഉണ്ടായാൽ പോരാ, രജോ ഗുണം ഉണ്ടെങ്കിലേ നമ്മൾക്ക് ഒരു കാര്യം ഉത്സാഹത്തോടെ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ബ്രഹ്മാവിന് ഇവിടെ എന്താ ജോലി? സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാൻ തന്നെ ബ്രഹ്മാവായിട്ട് ജനിച്ചു. അപ്പോൾ ആ സത്വഗുണം കുറഞ്ഞു ബ്രഹ്മാവിലെ, രജോ ഗുണം കൂടി. അങ്ങനെ വന്നപ്പോൾ സൃഷ്ടിക്ക് ഉത്സാഹമുള്ളവനായി എന്ന് പറയുന്നു. ഇവിടെ ജ്ഞാനപ്രകാശരൂപിയായ ഗുരുവായൂരപ്പൻ വിരാട് രൂപിയായി തീർന്ന ശേഷം വിരാട് സ്വരൂപത്തിന്റെ ശിരസ്സായ സത്യലോകത്തിലെ സ്വയം ദാതാവായിട്ട് അവതരിക്കുകയാണ്, ഭവിക്കുകയാണ്. അങ്ങനെ ആറാം ദശകത്തിൽ നമ്മളത് പഠിച്ചിട്ടുണ്ട്. ഭഗവാന്റെ ശിരസ്സാണ് സത്യലോകം, വിരാട് സ്വരൂപത്തിന്റെ ശിരസ്സാണ് സത്യലോകം എന്ന് നമ്മൾ പഠിച്ചു. അതൊക്കെ ഇടയ്ക്ക് എടുത്ത് കേട്ട് നോക്കുമ്പോൾ മനസ്സിലാവും. ആ സത്യലോകത്തിലെ ബ്രഹ്മാവായി രൂപം കൊണ്ട ഭഗവാനെ ഹിരണ്യഗർഭൻ എന്നാണ് ആചാര്യന്മാർ പ്രശംസിക്കുന്നത്. ഹിരണ്യഗർഭൻ, ഹിരണ്യ ഗർഭത്തിൽ നിന്നാണല്ലോ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ആ ഈ വിരാട് സ്വരൂപത്തിൻ്റെ തുടർന്നുള്ള സന്ദർഭത്തിലൊക്കെ നമ്മളെ ത്രൈലോക്യം ത്രൈലോക്യം എന്നൊക്കെ സ്വർഗം ഭൂമി പാതാളം എന്നാണ് മാത്രമല്ല, അത് ഈ പതിനാല് ലോകങ്ങളും അടങ്ങുന്നതാണ് ത്രൈലോക്യം എന്ന് പറയുന്നത്. ഇവിടെ നാരായണീയത്തിൽ പല ഭാഗത്ത് ത്രൈലോക്യം നമ്മൾക്ക് കാണാം. അതെല്ലാം ഈ പതിനാല് ലോകങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. സ്വർണമയമായ അണ്ഡമുണ്ടായി, അത് കാരണജലത്തിൽ ആയിരം വത്സരം കടന്നു പൊട്ടി പതിനാല് ലോകങ്ങൾ ഉൾപ്പെടുന്ന വിരാട് രൂപമുണ്ടായി. ഇതൊക്കെ നമ്മൾ അഞ്ചാം ദശകത്തിൽ പഠിച്ചു. അപ്പൊ സത്വരജ തമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥ നഷ്ടപ്പെട്ട് പലതരത്തിലുള്ള രൂപങ്ങളും ഭാവങ്ങളും വ്യാപാരങ്ങളൊക്കെ ഉണ്ടായത് നമ്മൾ പഠിച്ചു. ഇവിടെ വിരാട് സ്വരൂപനായ ഭഗവാന്റെ ശിരസ്സായ സത്യലോകത്തിൽ ഭഗവാൻ ഹിരണ്യഗർഭനായിട്ട് ബ്രഹ്മാവിൻ്റെ രൂപം ധരിച്ച് ആ സത്വഗുണം കുറഞ്ഞപ്പോൾ രജോ ഗുണം കർമ്മപ്രധാനമാണ്. ആ രജോ ഗുണം കൂടാൻ തുടങ്ങി ആ ബ്രഹ്മാവിന്. അപ്പോൾ സൃഷ്ടിക്കുള്ള ഉത്സാഹം അല്ലെങ്കിൽ കൗതുകം ആ ദാതാവിനുണ്ടായി. അതാണ് പറയണത് ഇവിടെ. സൃഷ്ടി അഭിവാഞ്ച അല്ലെങ്കിൽ സൃഷ്ടിക്കുള്ള ആഗ്രഹം രജോ ഗുണത്തിൻ്റെ ആധിക്യം മൂലമുണ്ടായി. പക്ഷേ ബ്രഹ്മാവിന് എന്തറിഞ്ഞില്ല, സൃഷ്ടിക്ക് എങ്ങനെയാണെന്ന് മാത്രം അറിയണില്ല. ഇതിനു മുമ്പ് മുൻപുള്ള യുഗങ്ങളിലൊക്കെ എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്നുള്ളത് മറന്നുപോയി. എന്താ കാരണം? രജോ ഗുണം കൂടി. രജോ ഗുണത്തിന് കീഴ്പ്പെട്ടു പോയതുകൊണ്ട് ബ്രഹ്മാവിനെ എങ്ങനെയാണ് സൃഷ്ടി നടത്തേണ്ടതെന്ന് മറന്നുപോയി, അത് അറിയാൻ കഴിഞ്ഞില്ല. അപ്പം അതിനുവേണ്ടി എന്താണ് ചെയ്യണത് അദ്ദേഹം എന്നുള്ളത് രണ്ടാമത്തെ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാവും. ഹരേ കൃഷ്ണ. നമുക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലി നോക്കാം. ഏഴാമത്തെ ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം. സോയം വിശ്വവിസർഗദത്തഹൃദയ സമ്പശ്യമാന സ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്തിവാൻ താവത്വം ജഗദാം പദേ തപതപേത്യേവം ഹി വൈഹായസീം വാണീമേനമശിശ്രവ ശ്രുതിസുഖാം കുർവം സ്തവ പ്രേരണാം. ഹരേ കൃഷ്ണ. ആദ്യം നമ്മൾ പദങ്ങൾ നോക്കണം. സ്വയം, സോയം എന്നാണ്. സോയം പറയുമ്പോൾ സഹ അയം, സ അയം, സഹ എന്നൊരു വിസർഗം ഉണ്ടാവും ആ സായ്ക്ക്. സ അയം വിശ്വവിസർഗദത്ത ഹൃദയ സമ്പശ്യമാനഃ സ്വയം ബോധം ഖലു അനവാപ്യ. ഖലു അനവാപ്യ എന്നുള്ളത് പിരിക്കുമ്പോൾ ഖലു പ്ലസ് അനവാപ്യ, വിശ്വവിഷയം, ചിന്താകുല പ്ലസ് തസ്തിവാൻ.
ചിന്താകുലസ്തസ്തിവാൻ താവത് ത്വം ജഗതാം പദേ തപ തപേ ഇതി ഏവം. തപ തപേ തപ തപേത്യേവം എന്നുള്ളത് തപ തപ ഇതി ഏവം എന്നാണ് പിരിക്കുമ്പോൾ. ഹി വൈഹായസിം വാണീ ഏനം അശിശ്രവ ശ്രുതിസുഖാം കുർവം തപ പ്രേരണാം. ഇത്രയും പദങ്ങൾ നമുക്ക് അന്വയപ്രകാരം അർത്ഥം നോക്കുമ്പോൾ സ അയം, സ അയം പറഞ്ഞാൽ ആ ഹിരണ്യഗർഭൻ എന്നർത്ഥം. ആ ഹിരണ്യഗർഭൻ ഈ വിശ്വവിസർഗദത്തഹൃദയ, വിശ്വത്തിൻ്റെ വിസർഗത്തിൽ സൃഷ്ടിയിൽ ദത്തഹൃദയനായിട്ട് വിശ്വവിഷയം ബോധം, വിശ്വത്തെക്കുറിച്ചുള്ള ബോധത്തെ അനവാപ്യ പറഞ്ഞാൽ ലഭിക്കാതെ, അതായത് സൃഷ്ടിക്കാൻ വേണ്ടി ഹിരണ്യഗർഭനായ ദാതാവ് അതിലേക്ക് ഉത്സാഹമുള്ളവനായിട്ട് അതിൽ ശ്രദ്ധ കൊടുക്കുമ്പോഴും എങ്ങനെയാണ് വിശ്വത്തെ സൃഷ്ടിക്കേണ്ടെന്നുള്ള ബോധത്തെ അനവാപ്യ, അനവാപ്യ പറഞ്ഞാൽ അത് കിട്ടിയില്ല ബ്രഹ്മാവിന്. അപ്പൊ എന്ത് ചെയ്തു? സ്വയം സംപശ്യമാന, തന്നെ തന്നെ നോക്കുന്നവനായി. അതായത് എന്താണ്? തൻ്റെ ഉള്ളിലേക്ക് താൻ തന്നെ നോക്കുക, ധ്യാനത്തിലിരിക്കുക. നമ്മൾക്കൊരു പ്രശ്നം വരുമ്പോൾ കുറേ നേരം അതിനെപ്പറ്റി ഏകാഗ്രമായി ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അതിനൊരു പ്രതിവിധി കിട്ടുമെന്നാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ ഋഷിമാരൊക്കെ ഇത്രയും വേദങ്ങളും ഭഗവാനെ പറ്റിയും എല്ലാം എഴുതി വെച്ചത് അവർക്ക് ഉള്ളിൽ ധ്യാനത്തിൽ നിന്ന് വന്ന അറിവിലാണെന്നാണ് പറയണത് പണ്ട് മുതലൊക്കെ. അപ്പോൾ ഇവിടെ ബ്രഹ്മാവ് അതാണ് ചെയ്തത്, തന്നെ തന്നെ ഉള്ളിലേക്ക് നോക്കുന്നവനായിട്ട് ചിന്താകുല സ്തസ്തിവാൻ ഖലു, വളരെ ചിന്താകുലനായി സ്ഥിതി ചെയ്യൂ ചെയ്തു അത്രേ. ഉള്ളിലേക്ക് ഏകാഗ്രതയോടെ നോക്കിയിരുന്നപ്പോൾ ആ സമയത്ത് ജഗതാം പതേ, ജഗത്തിന് പതിയായുള്ളവനെ ത്വം അവിടുന്ന് തപ പ്രേരണാം കുർവൻ. ആ ബ്രഹ്മാവിന് എന്താ കൊടുത്തത്? തപസ്സിന് പ്രേരണ ചെയ്യാനായിട്ട് ചെയ്യുന്നവനായി, പ്രേരിപ്പിക്കുന്നവനായി, ഉള്ളിലിരുന്നു കൊണ്ട് ബ്രഹ്മാവിനെ തപസ്സിന് പ്രേരിപ്പിക്കുന്നവനായി. എന്നിട്ട് ഏനം, ഈ ബ്രഹ്മാവിനെ എന്താ കേൾക്കണത്? തപ തപ ഇതി ഏവം, തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്നുള്ള തപ തപ എന്നുള്ളൊരു ശബ്ദം മാത്രം ഉള്ളിൽ നിന്ന് ശ്രുതി സുഖം. അതെങ്ങനെയാണ്? വളരെ കേൾക്കാൻ സുഖമായ ഒരു ശബ്ദം ഉള്ളിൽ നിന്ന് വൈഹായസി വാണിയും ആകാശവാണിയെ പോലെ അശിശ്രവ, അശിശ്രവ പറഞ്ഞ കേൾപ്പി ശ്രവിപ്പിച്ചു. ഭഗവാൻ പ്രേരിപ്പിക്കുകയാണ് തപ തപ എന്ന് ആ ശബ്ദം ശ്രവിപ്പിച്ചു. അതായത് രജോ ഗുണമൂർത്തി ഭഗവാന്റെ ലീലയാകിയ ദാതാവിന് സഹായിക്കേണ്ടത് രജോ ഗുണം കൂടിയാലും ഭഗവാനെ സൃഷ്ടിക്ക് വേണ്ടി ദാതാവിനെ സഹായിക്കേണ്ടത് ഭഗവാന്റെ കർത്തവ്യമാണ്. അപ്പോൾ ചിന്താകുലനായി ബ്രഹ്മാവിരുന്നപ്പോൾ അന്തർമുഖനായി അന്തര്യാമിയായ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ഭഗവാൻ ബ്രഹ്മാവ് ശ്രമിച്ചപ്പോൾ ഉള്ളിലിരുന്നു കൊണ്ട് തപ തപ എന്നുള്ള ശ്രുതി സുഖമായ, കേൾക്കാൻ സുഖമുള്ള ഒരു ആകാശവാണി പോലെ ബ്രഹ്മാവിനെ ഭഗവാൻ കേൾപ്പിക്കുകയാണ്. അപ്പോൾ ഈ ശബ്ദത്തിൽ അന്ന് ആകാശമുണ്ടായിട്ടുണ്ട്, വ്യോമം ഉണ്ടായി എന്ന് നമ്മൾ പഠിച്ചു. അതിൽ അവിടെ നിന്നാണ് ഈ ശബ്ദമുണ്ടാവണമെങ്കിൽ ഭഗവാന് രൂപമില്ല. അപ്പോൾ ഉച്ചാരണം നമ്മൾ പറയുന്നത് ശബ്ദം വരണമെങ്കിൽ രൂപം വേണം. അപ്പോൾ ഇവിടെ രൂപമില്ല. അപ്പോൾ എവിടുന്നാണ് ഇത് കേൾക്കണത്? അന്തർമുഖത്തുനിന്ന്. അന്തർമുഖത്തുനിന്ന് അന്തര്യാമിയുടെ ശബ്ദം ഉള്ളിലിരുന്ന് കേൾക്കുകയാണ്. അപ്പം അങ്ങനെ കേട്ടിട്ടാണ് തപസ് ചെയ്യുക എന്നുള്ളത് ഭഗവാൻ അത് മനസ്സിലാക്കാൻ ബ്രഹ്മാവിന് കഴിഞ്ഞു. അപ്പം ബ്രഹ്മാവ് എല്ലാ ഉപാസകർക്കും നമ്മൾക്കെല്ലാം അനുകരിക്കാവുന്ന ഒരു കാര്യമാണ് അന്തർമുഖത്വം. വളരെ ഏകാഗ്രമായി ചിന്തിച്ചുകൊണ്ടിരിക്കുക, അന്തര്യാമിയുമായിട്ട് നമ്മൾ ബന്ധപ്പെടുക. അപ്പോൾ അന്തര്യാമിയുടെ നിർദ്ദേശങ്ങൾ നമ്മൾക്ക് കിട്ടും, നമുക്കതനുസരിക്കാൻ സാധിക്കും. ബ്രഹ്മാവ് ഇവിടെ കേട്ട ആകാശവാണി ശ്രുതിസുഖം, കേൾക്കാൻ സുഖമുള്ളത് എന്നാണ് ആചാര്യന്മാർ വിശേഷിപ്പിക്കുന്നത്. കാതിന് ഇമ്പമായത്. ഇവിടെ ഉച്ചാരണമില്ല, കാതുകൊണ്ട് കേൾക്കലുമില്ല, എന്നാലും കേട്ട പ്രതീതി ഉണ്ട് അവിടെ. ആ പ്രതീതി എങ്ങനെയാണ്? ആനന്ദകരമാണ്. അപ്പോൾ ശ്രുതി എന്ന ഇതിന് വേദം എന്നൊരു പ്രസിദ്ധമായ അർത്ഥമുണ്ട്. ശ്രുതി ശ്രുതി എന്നുള്ള അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ശ്രുതി പറഞ്ഞാൽ എന്താണ്? വേദം. അപ്പം താപത്രയാന്മൂലത്തിന് വേണ്ടി തപസ് ചെയ്ത ഋഷിമാര് ആ പരമചൈതന്യത്തെ സാക്ഷാത്കരിച്ച ദിവ്യ മുഹൂർത്തങ്ങളിൽ അവർ കേട്ട വാക്കുകൾ വേദവാക്യങ്ങളാണ്. അവർ ലോകത്തിന് സുഖം നൽകുന്നവയാണെന്ന് വ്യാഖ്യാനിക്കാം. അതാണ് അവർ വേദങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്, അവർ കേട്ട ശ്രുതികൾ. അപ്പോൾ ആ പ്രകൃത പ്രാകൃത പ്രളയത്തിന് മുമ്പുണ്ടായിരുന്നവയെല്ലാം ഭഗവാനിൽ ലയിച്ചപ്പോൾ വേദങ്ങളും ഭഗവാനിൽ ലയിച്ചു. പക്ഷേ ഇവിടെ ജഗത്തിൻ്റെ പുനഃസൃഷ്ടിയോടൊപ്പം ഭഗവാനിൽ ലയിച്ചിരുന്ന വേദങ്ങളും പുനർജനിച്ചു. അതിൻ്റെ ആരംഭമാണ് ഇവിടെ തപ തപ എന്നുള്ള ശബ്ദം കേൾക്കാൻ സുഖമായിട്ടുള്ള ഇവിടെ ബ്രഹ്മാവിന് കേൾക്കാൻ കഴിഞ്ഞത് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. നമുക്കിന്ന് രണ്ട് ശ്ലോകം എടുക്കാം. അടുത്ത ക്ലാസ്സിൽ മൂന്നും നാലും അഞ്ചും ശ്ലോകങ്ങൾ എടുക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ക്ലാസ് നന്നായി ശ്രദ്ധിച്ച് കേട്ട് ചൊല്ലാൻ പഠിക്കണം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. നാരായണ.